അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി. കയ്യിലുള്ളൊരു സാധനം നിലത്ത് വീണാൽ അത് എടുത്തു തരുന്ന ആളോട് നമുക്ക് സന്തോഷം ഉണ്ടാവും. ഓ, ഞാൻ കുമ്പിടുന്നതിന് മുമ്പ് ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വീണാൽ ഒരാൾ എനിക്ക് എടുത്ത് തന്നാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കാരണം കുമ്പിടാതെ കിട്ടിയല്ലോ എന്ന്. അപ്പോൾ കയ്യിൽ നിന്നൊരു സാധനം വീണാൽ അത് എടുത്തു തരുന്ന ആളോട് നമുക്ക് സന്തോഷം ഉണ്ടാവും. ഒരു ട്രാഫിക് സിഗ്നലിൽ നമ്മൾ കുടുങ്ങി കിടക്കുമ്പോൾ ഒരു വണ്ടി, അപ്പുറത്തെ വണ്ടിക്കാരൻ നമ്മളെ മുഖത്ത് നോക്കിയാണ്ട് ഇങ്ങോട്ട് നോക്കിയത് നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞാൽ മനസ്സിൽ ഭയങ്കര സന്തോഷക്കാരം. ഓ, നല്ലൊരു മനുഷ്യൻ എന്ന് പറയും. ഒരു അസുഖം വന്ന് പല ഡോക്ടർമാരെ കാണിച്ച് സുഖമില്ലാതെ വീട്ടിൽ ഇടങ്ങേറായിരിക്കുമ്പോൾ ഒരാൾ ഒരു ഡോക്ടറെ പറഞ്ഞു തന്ന്, അങ്ങനെ ആ ഡോക്ടറെ അടുത്ത് പോയി അസുഖം മാറി. ആ പറഞ്ഞു തന്ന ആളോട് നമുക്ക് ഭയങ്കര സ്നേഹക്കാരോ. അന്ന് അവൻ പറഞ്ഞു തന്നെ ഡോക്ടറെ കാട്ടി. പല ഡോക്ടർമാരടുത്ത് പല ടെസ്റ്റുകളും നടത്തി ഒന്നും വരാതെ ഈ ഡോക്ടറെ ഒന്ന് നോക്കിയുണ്ട് മരുന്നത് ഇതിന് മാറിയാവും. അത് നമ്മുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് സ്വാധീനിക്കും. ആ, വല്ലാത്തൊരു ഉപകാരമായി. ആ ഡോക്ടർ ഒന്നും ഓർക്കും. എന്നാൽ എണ്ണിയാൽ ഒതുങ്ങാത്ത അനുഗ്രഹങ്ങൾ തന്ന അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ പലപ്പോഴും മറന്നു പോകും. നിലത്തുനിന്ന് കൊണ്ട് സാധനം എടുത്ത് തന്നാൽ നന്ദി കാണിക്കും, ട്രാഫിക് പോയിന്റിൽ കാണിച്ചാൽ നന്ദി കാണിക്കും, ഒരു മരുന്ന് തന്നാൽ ആ ഡോക്ടറോട് നന്ദി കാണിക്കും. വേറെ എന്തെങ്കിലും ചെറിയൊരു കാര്യം ഒരാൾ ചെയ്ത് തന്നിക്കുകയാണെങ്കിൽ ആളോട് നമ്മളെ മനസ്സിലെപ്പോഴൊരു നന്ദി ചിന്ത ഉണ്ടാവും. പക്ഷേ എണ്ണിയാൽ ഒതുങ്ങാത്ത അനുഗ്രഹങ്ങൾ തന്ന പടച്ചോനോട് നന്ദി കാണിക്കുന്ന കാര്യത്തിൽ നമുക്ക് ഈ ഒരു ചിന്ത കടന്നു വരുന്നുണ്ടെന്നുള്ളതാണ്. വൈൻ തഅദു നിഅമത്തുല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണുകയാണെങ്കിൽ നിങ്ങൾക്കതിനെ കണക്കാക്കാൻ കഴിയില്ല, നിങ്ങൾക്കത് കണക്കെടുക്കാൻ കഴിയില്ല എന്ന് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ കുറേ സ്ഥലങ്ങൾ പറയുന്നുണ്ട്. വിശ്വാസം പറഞ്ഞു, നാല് കാര്യം ആർക്കെങ്കിലും നൽകപ്പെട്ടാൽ ഇഹലോകത്തും പരലോകത്തും ഉത്തമമായത് അവന് ലഭിച്ചു. അത് നന്ദി കാണിക്കുന്ന ഹൃദയം, അതാണ് ഒന്നായിൽ പറയുന്നത്. രണ്ട്, അള്ളാഹുവിനെ ഓർക്കുന്ന നാവ്, പരീക്ഷണത്തിൽ ഉറച്ചു നിൽക്കുന്ന ശരീരം, വിശ്വസ്തയായ ഭാര്യ. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് മുന്നിൽ ഒന്നാമതായിട്ട് പറഞ്ഞത്, എല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്, നന്ദി കാണിക്കുന്ന ഹൃദയം. അപ്പോൾ എവിടെയെങ്കിലും നമ്മൾക്ക് നന്ദി ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ നന്ദി ചെയ്യേണ്ടത് തന്നെയാണ്, നന്ദി കേട് നമ്മുടെ നിന്ന് വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മളെപ്പോഴും അറിയണം. അപ്പോൾ നന്ദി ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാകാൻ വേണ്ടി അള്ളാഹു അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക്ക് നമ്മളെപ്പോഴും ചെല്ലണതാണ്. അപ്പോൾ നന്ദി കാണിക്കാനും പഠിച്ചവൻ്റെ ഒരു തൗഫീഖ് വേണം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ അള്ളാഹു തന്ന അനുഗ്രഹം എണ്ണിയാ തീരൂല എന്ന് നമുക്ക് നമ്മളെ ശരീരത്തേക്ക് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളെപ്പോഴും പറഞ്ഞ പോലെ വിശേഷബുദ്ധിയുണ്ട്, കാഴ്ചശക്തിയുണ്ട്, കേൾവി ശക്തിയുണ്ട്, സംസാരിക്കാനുള്ള കഴിവുണ്ട്, രുചി അറിയാനുള്ള കഴിവുണ്ട്, നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, മലമൂത്ര വിസർജനം നടക്കാൻ ഒരു പ്രയാസമില്ലാതെ നടക്കുന്നുണ്ട്, നല്ല ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ട്, കഴിച്ചത് നല്ല ദഹിച്ച് ദഹനപ്രക്രിയ നന്നായി നടന്നു പോകുന്നുണ്ട് തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത അനുഗ്രഹങ്ങൾ. ഇതോടൊപ്പം തന്നെ വേദന ഇല്ലാത്തൊരു ശരീരമുണ്ട്.
വേദന ഇല്ലാത്തൊരു ശരീരം നമ്മളെല്ലാം ആഗ്രഹിക്കുകയാണ്. ഉറക്കം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, വേദന ഇല്ലാത്തൊരു ശരീരം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാലും ഇവിടെ വന്ന് പേര് രജിസ്റ്റർ ചെയ്യുന്ന കുറേ വീടുകൾ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു സഹോദരി ഇപ്പം ഇന്ന് പേര് രജിസ്റ്റർ ചെയ്തു. പറഞ്ഞു, എൻ്റെ ഭർത്താവ് മരിച്ചതാണ്, എനിക്ക് 3 ചെറിയ കുട്ടികളുണ്ട്. ഇവിടെ നമ്മളാ സഹോദരൻ്റെ വീട് പോയി. വീട്ടിൽ നിന്ന് ആ സഹോദരി ഭർത്താവ് മരിച്ചപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ട സാഹചര്യം ഒക്കെ അങ്ങനെ വിശദീകരിച്ചു ഞങ്ങൾ നന്നായിട്ട് പറഞ്ഞു തന്നുകൊടുക്കുകയാണ്. അപ്പം എൻ്റെ വാപ്പുണ്ട്, വാപ്പാനെ കാണിച്ചു തരാൻ. വാപ്പാനെ കൊണ്ടുവന്ന് കാണിച്ചു നിൽക്കും. വാപ്പാക്ക് ഇവിടെ ഒരു എല്ലില്ല, ഉള്ളിൽ മുഖം ഒരു ഭാഗത്തേക്ക് കൂടിയുണ്ട്. നല്ലോണം സൂക്ഷിച്ച് നോക്കിയപ്പോൾ കണ്ണടച്ചിന് കണ്ണ് ഒരു ഭാഗത്തേക്ക് പോയിട്ടുണ്ട്, സംസാരം ക്ലിയർ ആവണമില്ല. അപ്പം എന്താ ചോദിച്ചപ്പോൾ ക്യാൻസർ വന്നതാണ്. അതിനുള്ളിലൊരു സ്റ്റീലിൻ്റെ ഒരു സാധനം ഫിറ്റ് ചെയ്താലേ ഭക്ഷണം ഇറങ്ങിപ്പോകും, അതല്ലെങ്കിൽ ഭക്ഷണം വേറെ സ്ഥലത്തേക്ക് പോകും. RCCയിലെ ചികിത്സയാണ്. മുഖം കണ്ടാലൊരു വല്ലാത്ത കോലത്തിലായി, മുറിവൊന്നുമില്ലെങ്കിലും മുഖത്തിൻ്റെ ഈ ഷേപ്പൊക്കെ കണ്ട് മാറി, എല്ലിൻ്റെ ഒരു കഷ്ണമൊക്കെ പോയി, അണ്ണാക്കിൽ പോയി, ഇവിടെ കേടുന്ന് കണ്ണിനൊക്കെ ഒരു പ്രയാസം വന്നാൽ. അപ്പം ഭർത്താവ് മരിച്ചപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ നോക്കാനുള്ളൊരു ബാപ്പാനാണ് ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ ആ കാണിച്ചു തരുന്നതിലുള്ളൊരു താല്പര്യം എന്താണെന്ന് ചോദിച്ചാൽ, അല്ല ഇവിടെ ഇനി കാര്യമായിട്ടൊന്നുമില്ല, ഇവിടെ നോക്കാനുള്ളത് ഈ ബാപ്പയാണെന്ന് പറയാനോ. കൂട്ടത്തിൽ ആ ബാപ്പാനെ ഉപയോഗിക്കണ കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഈ ക്യാൻസർ വന്നതിന് ശേഷം ഘട്ടം ഘട്ടമായിട്ട് സർജറി നടത്തിയതും, ഇപ്പോൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇപ്പോൾ പല്ല് തൊള്ളയിൽ വെച്ചാലുള്ള ബുദ്ധിമുട്ട് എനിക്കറിയാം. ഞാൻ ചെറുപ്പകാലം മുതലേ പല്ല് പോയിട്ടും വണ്ടി വീണ് വീണ് പല്ല് പോയിട്ടും അല്ലാതെ പല്ല് പോയിട്ടും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം പല്ല് തൊള്ളയിലുണ്ടായി പിന്നെ ശീലം അതിന് കുഴപ്പമില്ല. പക്ഷേ അത് ഇല്ലെങ്കിലും വർത്തമാനം പറയാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നുള്ളൂ. പക്ഷേ ഭക്ഷണം വേറെ കൊടുക്കുന്ന കയറി പോവില്ല. പക്ഷേ അവിടെ ഒരു സ്റ്റീലിൻ്റെ റാഡ് വെച്ചെടുത്തിട്ട് അത് തടഞ്ഞു വെച്ചിരിക്കുകയാണ് ഭക്ഷണം കഴിക്കാനുള്ള, അതിന് എല്ലിൻ്റെ ഭാഗങ്ങളൊക്കെ അതാണ്. അപ്പോൾ എന്തെല്ലാം പ്രയാസങ്ങളെ മനുഷ്യന്. ഇപ്പോൾ വേദന ഒരു ഭാഗത്ത്, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, തിന്നാനുള്ള ബുദ്ധിമുട്ട്, കാണാനുള്ള ബുദ്ധിമുട്ട്, സമൂഹത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആളുകൾ നോക്കണ ആ ഒരു ബുദ്ധിമുട്ട്, ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ആ സഹോദരിയും ആ ഇപ്പയും കൂടി ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി നമ്മളൊന്ന് ആലോചിക്കുക, നമ്മളെവിടെയാണുള്ളത്. അതുപോലെ ഭർത്താവ് മരിച്ച് 2 കുട്ടികളായി സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വന്ന ഒരു സഹോദരനെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ ആ സഹോദരി പണിക്ക് പോയിക്കാണ്. ഒരുപാട് കുണ്ടിലായപ്പം ചില സാഹിബും ഷഫീറൊക്കെ എന്നോട് പറഞ്ഞു, നിങ്ങൾ വണ്ടിയിലിരുന്നാൽ ഞങ്ങൾ പോയി നോക്കാം. ഒരു അസാധ്യ കുണ്ടിലാണത്. ഇവർ തിരിച്ചു വന്നുകൊണ്ട് പറഞ്ഞു, പിന്നെ ഇവിടെ ഒരു ഉമ്മ ഉണ്ട്, അതിന് ക്യാൻസറാണ്. ആ താത്ത പറഞ്ഞത് എൻ്റെ മോളെ നോക്കണം, ഓളൊരു കടയിലെ പണിക്ക് പോയിക്കാണ്, ചില്ലറ പൈസ കിട്ടും, അതുകൊണ്ട് ഓളെയും കുട്ടികളും നോക്കണം.
എനിക്ക് മരുന്നും വേണം, നിങ്ങൾ ഓക്ക് കൊടുക്കണ കൂടുതൽ എനിക്ക് എന്തെങ്കിലും കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് എന്നാണ് ഇവരോട് പറഞ്ഞയച്ചത്. ഇവർ വന്നിട്ട് പറഞ്ഞ് ഈ കുട്ടികളെ മാത്രം നമ്മൾ നോക്കിയാൽ പോരാ, ഈ താത്താക്ക് ഒരു പെൻഷനും കൂടിയും കൊടുക്കേണ്ടി വരും, ആ താത്താക്ക് ക്യാൻസറിന് മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അമ്മയും പറഞ്ഞ നിങ്ങൾ എനിക്ക് എന്തെങ്കിലും കൊടുത്തേക്കാൻ വേണ്ടിയിട്ടോ മരുന്നിന് എന്നുള്ളതാണ്. രണ്ടാമത് ഞങ്ങൾ പോരുമ്പോൾ ഫോണിൽ വിളിച്ചിട്ടും പറഞ്ഞു, നിങ്ങൾ ഓളെ നോക്കുമ്പോൾ എന്നെ നോക്കണമെന്ന്. ആ താത്തയും ക്യാൻസറിൻ്റെ പിടുത്തത്തിലാണ്. ആ താത്താൻ്റെ ഭർത്താവില്ല, മകളെ ഭർത്താവ് മരിച്ചും പോയി. ഭർത്താവ് മരിച്ചു രണ്ട് കുട്ടികളായിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നാണ്. നോക്കാനുള്ളത് ക്യാൻസർ വേദന തിന്നുന്ന ഒരു ഉമ്മ. മറ്റൊരു സഹോദരി ഭർത്താവ് മരിച്ച രണ്ട് കുട്ടികളായിട്ട് വന്നു. ആ സഹോദരി എനിക്ക് വീടുണ്ട്, ഇപ്പം ഇല്ല അമ്മയില്ല, എന്നെ നോക്കിയത് ഒരമ്മാവനാണ്. അങ്ങനെ ആ സഹോദരിനെ കാണാൻ ഞങ്ങൾ ആ വീട്ടിൽ ചെന്നപ്പോൾ അമ്മോൻ്റെ വീട്ടിൽ പോയിക്കുന്നുണ്ട്, ഇവിടേക്ക് വന്നില്ല. അപ്പോൾ ഈ അമ്മോൻ എന്നെ നോക്കിന്, ഈ അമ്മോനിപ്പോൾ കുടലിന് ക്യാൻസറായി, സർജറിയൊക്കെ കഴിഞ്ഞ് അമ്മോനിപ്പോൾ പുറത്തിറങ്ങാനും വയ്യ. ആദ്യം വയറ് കുടലിന് ക്യാൻസർ എന്നിട്ട് കൊളോസ്റ്റമി ബാഗൊക്കെ വെച്ച്, പിന്നെ സർജറി കഴിഞ്ഞിട്ട് അത് തിരിച്ച് ഒഴിവാക്കി. പക്ഷെ ഇപ്പം വയറ്റിൽ നിന്ന് പോകണതിനൊരു നിയന്ത്രണവും ഇല്ല, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ. മുമ്പത്തെക്കാട്ടും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞത് കാരണം പക്ഷെ നമുക്ക് തന്നേരം മസിൽ പവർ വയറ്റുനിന്ന് പോണത് പിടിച്ച് കേരള ഒരു കെൽപ്പൊന്നും ഇല്ലാതെ അതങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അതിന് ഡയപ്പർ വേണം. ഒരു 10-50 വയസ്സായ നല്ല കാഴ്ച ആരോഗ്യമുള്ളൊരു മനുഷ്യൻ നമ്മൾ മുഖത്ത് നോക്കി പറയാണ്, എനിക്ക് വിചാരിച്ചുമ്പോൾ പോവാണ്, ഒന്ന് പിടിച്ചിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇപ്പോൾ 2 വയസ്സായ കുട്ടി 3 വയസ്സായ കുട്ടിയൊക്കെ വയറ്റുനിന്ന് പോകുമ്പോൾ നമ്മളതിന് വേഗം വൃത്തിയാക്കി കൊടുക്കാൻ പോകും. 10-45 വയസ്സായൊരു മനുഷ്യന് എത്ര നേരം എൻ്റെ 50 വയസ്സായൊരു മനുഷ്യനുണ്ടാവുക. അപ്പോൾ ഇന്നെ നോക്കാനുള്ള ഒരമ്മോനാണ്. ഈ അമ്മോനിങ്ങനെ അമ്മോൻ ആരോഗ്യമുണ്ട്, പക്ഷേ അസുഖം ഇത് വന്നുപോയി. അതേപോലെ ഇവിടെ രജിസ്റ്റർ ചെയ്ത് മറ്റൊരു സഹോദരൻ്റെ വീട്ടിൽ പോയി. ഒരു ചെറിയ കുട്ടിയാണ്, കുട്ടിക്ക് അസുഖമുണ്ടെന്നൊക്കെ പറഞ്ഞു. അതൊരു കാട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ മഗ്‌രിബിൻ്റെ തൊട്ട് സമയത്ത് ഞങ്ങളടുത്ത് ബാങ്ക് കൊടുക്കുന്ന തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഒരു ഭയങ്കര കാട്ടുപ്രദേശത്ത് സഫീറിനെ റൂട്ട് അറിയണോണ്ട് ഇതിൽ പോയാലും ഞാൻ ചോദിച്ചു, ചേട്ടാ പോയ വഴിക്കല്ല ഏത് കാട്ടിക്കാ കൊണ്ടുകൊണ്ട് മനുഷ്യന്മാരെ കാണില്ലല്ലോ എന്ന്. അത് നിങ്ങൾ മിണ്ടാതെ നിന്നാൽ മതി, ഞാൻ എത്തിച്ചേരാറ്. അത്രയും ഒരു വിജനമായൊരു കാട്ടുകൂടെയാണ് ആ സഹോദരി വന്നത്. എന്താ വീട്ടിൽ പോയ അവസ്ഥ എന്താ വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടി ഉണ്ടാകാൻ ആഗ്രഹിച്ച് കുട്ടി ഉണ്ടായി. 25-ാമത്തെ ദിവസം ഡയഗ്നോസ് ചെയ്ത് കുട്ടിക്ക് ക്യാൻസറാണ്. 25 ദിവസമായപ്പോൾ കുട്ടിക്ക് ക്യാൻസർ. ഈ ക്യാൻസർ ഈ ഒരു അപൂർവ രോഗമാണ്, സാധാരണത്തെ ക്യാൻസർ പോലല്ല എന്നൊക്കെയുള്ള വിവരമൊക്കെ ഡോക്ടർമാർക്ക് കിട്ടി. ഭർത്താവ് വന്ന മുതൽ എവിടേക്കോ പോയി. പിന്നെ ഈ കുട്ടീനെ നോക്കേണ്ട ബാധ്യത ഈ ഉമ്മാക്കും വല്യമ്മാക്കും കുടുംബത്തിനായി. അപ്പോൾ അതിനെന്തെങ്കിലും സഹായം കിട്ടുമെന്ന് നോക്കാനാണ് ആ സഹോദരി ഇവിടെ വന്നത്.
ഒരു 3 മാസം മുമ്പ് ഒരു ലോറി ഡ്രൈവർ വന്നിനി, എനിക്ക് അസുഖമാണ്. അപ്പോൾ എൻ്റെ അസുഖം എന്ന് വെച്ചാൽ ക്യാൻസറാണ്. അപ്പോൾ കടലാസ് ഉണ്ട് ചോദിച്ചു, കടലാസ് ഉണ്ട്. കാരണം നല്ല ആഴ്ചയിൽ നല്ല പേഴ്സണാലിറ്റി ഉണ്ട്. ചെറിയ പൈസ ഒക്കെ കൊടുത്തു. പിറ്റത്തെ മാസം ഞാനൊന്ന് വിളിച്ചു നോക്കി, ഈ ഏതായാലും വെയ്യല്ല, നിങ്ങൾ എന്തെങ്കിലും അവസ്ഥകൾ എന്ന് വന്നാൽ ചെറിയൊരു പൈസ അവിടെ തരേണ്ടതാണ്. അപ്പോൾ പറഞ്ഞു എനിക്ക് തീരെ വയ്യ, വേദന കൊണ്ട് തീരെ വയ്യാറാണ്. അപ്പോൾ ആ ഭാഗത്തുനിന്ന് പറഞ്ഞ മറ്റൊരു ക്യാൻസർ രോഗിൻ്റെ കയ്യിൽ ഈ സഹോദരനെ കുറിച്ച് പൈസ കൊടുത്തയച്ചു. കിട്ടിയ വലിയ ഉപകാരം എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറഞ്ഞു. കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് ഞങ്ങൾ ആ വഴി പോകുമ്പോൾ ആ വീട്ടിലൊന്ന് കയറി. അപ്പോൾ പുറത്തേക്ക് വരാൻ പോയി, അകത്തേക്ക് പോരുകയായിരുന്നു. അകത്തേക്കാണ് ചെന്നപ്പോഴാണ് ഞാൻ ഇവിടെ 2-3 മാസം മുമ്പ് കണ്ടീന ഒരു ആരോഗ്യവാനായ, അന്ന് ശരീരം കണ്ടപ്പോൾ ആർക്കാണ് അസുഖം എന്ന് ഞാൻ ചോദിച്ചു. ആളെന്നെയാണ് ഈ കിടക്കണമെന്നുള്ളത് ഞങ്ങളാകെ അത്ഭുതപ്പെട്ടു. ഒരു എല്ലും കോലും ഒരു അസ്ഥിക്കൂടായ ഒരു മനുഷ്യർ പുതപ്പിൻ്റെ ഉള്ളിൽ ഒരു പുതപ്പ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, തല അങ്ങനെ കാണുന്നുണ്ട്, നന്നായിട്ട് വൊമിറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് പൈസ കൊടുത്ത് നിങ്ങൾ ആസ്പത്രിയിൽ പോയി നോക്കി, വേറെ ഒന്നും പറയാൻ കഴിയില്ല, ആസ്പത്രിയിൽ പോയാണ്. ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് ഞാൻ മെഡിക്കൽ കോളേജിലാണ് കാക്ക ആകെ കുടുങ്ങിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ വാക്കുകൾ. 3 മാസം മുമ്പ് ഇവിടെ വന്നപ്പോൾ ആരാണ് സൊക്കേടെന്നുള്ളത് ചോദിച്ച ആൾ 3 മാസം കഴിഞ്ഞപ്പോഴേക്ക് ഒരു അസ്ഥിക്കൂടായി മാറിപ്പോയി. ഇനിയപ്പോൾ നമ്മളാലോചിക്കുക, നമ്മളീ കാണുന്ന ശരീരം ഈ ജോലും കൊലൊക്കെ ഒരു ലാബ് റിപ്പോർട്ടൊക്കെ കിട്ടിയാൽ നമ്മളെ പേര് മാറിപ്പോവും. അതേപോലെ കഴിഞ്ഞ ആഴ്ച മറ്റൊരു സഹോദരി വന്നു, ഭർത്താവ് മരിച്ചാണ് പറഞ്ഞു. കയ്യിൽ 6 വയസ്സായൊരു കുട്ടിയുണ്ട്. വിളപ്പാണ് മരിച്ചു പോയത്, വിളപ്പാക്ക് ക്യാൻസറായിരുന്നു. ഇപ്പം ഈ കുട്ടിക്കും ക്യാൻസർ വന്നിട്ടുണ്ട്. ഭർത്താവ് മരിച്ച നെട്ടിൽ മാറിയിട്ടില്ല. കുടുംബം പോറ്റാനുള്ള എന്താണ് പാടെന്ന് ആലോചിക്കുമ്പോൾ 5-6 വയസ്സായൊരു കുട്ടിക്കും ക്യാൻസർ, അതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാനായിട്ട് വന്നു. അങ്ങനെ ഞങ്ങളാ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോയി നോക്കിയപ്പോൾ ഒരു നല്ല ഒരു അന്തസ്സോടെ ജീവിച്ച നല്ലൊരു കുടുംബം, നല്ല കുടുംബ പശ്ചാത്തലം. ഭർത്താവിൻ്റെ ക്യാൻസർ രോഗത്തിന് ഒരുപാട് സംഗതിയൊക്കെ സ്വന്തം കുടുംബവും നാടുമൊക്കെ ചിലവാക്കി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മകൾക്കും ക്യാൻസർ, കുടുംബം പോറ്റാൻ നിവൃത്തിയില്ല. അതാണിപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്ന മറ്റൊരു അപ്പോൾ നല്ലവണ്ണം ജീവിച്ച ഒരു കുടുംബം ഇനി ഒരു നിർവാഹമില്ലാതെ. ഇപ്പം ഇന്നലെ ഇതിലിരിക്കണ മറ്റൊരു സഹോദരൻ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പറഞ്ഞു, ഭർത്താവ് ഈ ഒരു കുട്ടീനെ കൊണ്ടുവന്ന് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, 2 സഹോദരിമാർ, ഈ കുട്ടികളപ്പ മരിച്ചു പോയതാണ്, ഇദ്ദേഹമാണ് ഇരിക്കണത്, ഒരു വഴിയില്ല എന്ന്. അപ്പോൾ ഇതിലായതുകൊണ്ട് ഇന്നലെ രാവിലെ പെണ്ണുങ്ങളെയും കുട്ടികളെ പോയി നോക്കിയപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ, ആ നെട്ടലിന് മാറിയില്ല. 7ാം ക്ലാസ്സിന് താഴെ 2 കുട്ടികൾ, നന്ന ചെറിയ കുട്ടി. അത് ജനിച്ച ഉടനെ തന്നെ അതിനൊരു സർജറി വേണ്ടി വന്നു. സർജറി ചെയ്തിട്ട് കമ്പിയൊക്കെ ഇട്ടിട്ട് ഇനി കുറച്ച് ഘട്ടം ഘട്ടമായിട്ട് വീണ്ടും ചില സർജറികളൊക്കെ വേണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മളെ വീട്ടിൽ കുട്ടികളും പെണ്ണുങ്ങളും നമ്മളൊക്കെ ഇപ്പം ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ ഈ ഇത്തരം പ്രയാസപ്പെടുന്ന ആളുകൾ നമ്മുടെ മുന്നിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പഠിച്ച റബ്ബ് തന്ന അനുഗ്രഹത്തിനുള്ള ശുക്ർ നമ്മൾ ചെയ്തു തീർക്കുന്നുണ്ടോ ഇല്ലേ എന്ന് ഞാൻ എന്നോട് നിങ്ങൾ ഓരോ ആളുകളും ആത്മപരിശോധന നടത്തണം. കഴിഞ്ഞ ആഴ്ച പാലക്കാടില്ലെന്ന് ഒരു പെൺകുട്ടി വന്നൊരു 10-27 വയസ്സായ പെൺകുട്ടി, രണ്ട് ചെറിയ മക്കളെ കാണിച്ചു തന്നു. എൻ്റെ ഭർത്താവ് മരിച്ചാണ്. ഈ കുട്ടികൾ ഇപ്പം ഇല്ല, പോറ്റാൻ കഴിയാത്ത ബുദ്ധിമുട്ടുണ്ട്. അത് UKG LKG ഒക്കെയാണ്, വലിയ വിദ്യാഭ്യാസം ഒന്നും ആയിട്ടില്ലെങ്കിലും ബുദ്ധിമുട്ടാണ്. അങ്ങനെ പാലക്കാട് ഞാനും സൈഡ് സാഹിബും സഫീറൊക്കെ ഒന്ന് പോയി നോക്കിയപ്പോൾ ഒരു കുറച്ച് ഉള്ളോട്ടുള്ള നാട്ടിൽ, ഒരു ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളോട്ട് പോകണം. ചെന്ന് നോക്കിയപ്പം പറഞ്ഞ് പ്രായമായ വാപ്പ പണിക്ക് പോകണം, എന്നിട്ടാണ് ചിലവ് ചെയ്യണത്. ഇതൊരു ക്വാർട്ടേഴ്സാണ്, അതിനെ ദ്രവിച്ച് തീർന്ന ഒരു പഴകിയ ക്വാർട്ടേഴ്സ്. ആ ക്വാർട്ടേഴ്സിനുള്ളിലാണ് ഈ വയസ്സായ വാപ്പ അധ്വാനിച്ച് കിട്ടിയിട്ട് വേണം ഭാര്യനെ പോറ്റാനും ഭർത്താവ് മരിച്ച് തിരിച്ചു വന്ന ഈ 27 വയസ്സായ പെൺകുട്ടീനെ രണ്ട് മക്കളെയും പോറ്റാനും. ഇങ്ങനെ കുറേ ആളുകൾ. മറ്റൊരു സഹോദരി കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പറഞ്ഞു, ഈ കുട്ടികളെ വാപ്പ സ്ഥലത്തില്ല, അങ്ങോട്ട് ഇട്ടെറിഞ്ഞു പോയി, ഇവരെ ഉമ്മ മരിച്ചതാണ്. ഈ 5 കുട്ടികളുണ്ട്, പ്ലസ് വണ്ണിതായ 5 കുട്ടികൾ നോക്കേണ്ടത് ഞാനാണ്. വാപ്പാൻ്റെ കുടുംബക്കാരെ സഹായിക്കാനില്ല, ഉമ്മാൻ്റെ കുടുംബക്കാർ സഹായിക്കാൻ പറ്റിയ സാഹചര്യമല്ല. 5 കുട്ടികളെ വല്യമ്മ നോക്കുകയാണ്. നാട്ടുകാരൊക്കെ ഇടപെട്ട് ഒരു ക്വാർട്ടേഴ്സ് വാടകയ്ക്ക് എടുത്തു കൊടുത്ത് ആ വീട്ടിൽ പോയി ക്വാർട്ടേഴ്സിൽ പോയി അവരുടെ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ കുട്ടികളെ വല്യമ്മ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അവളുടെ കുടുംബം ചേർന്ന് ഒന്നിച്ച് ജീവിച്ച കാലം, ഭർത്താവ് ഉപേക്ഷിച്ച് പോയ കാലം, അത് കഴിഞ്ഞ് വല്യമ്മേൻ്റെ സംരക്ഷണം വന്നതും, മകൾ മെഡിക്കൽ കോളേജിൽ സർജറിക്ക് വിധേയരായിക്കൊണ്ടിരിക്കുമ്പോൾ മുന്നേ അറ്റാക്കായിട്ട് മരിച്ചതും, ഇപ്പം ഈ 5 കുട്ടികളെ നോക്കേണ്ടത് ഒരു പ്രായ ആ കുട്ടികളെ വല്യമ്മ ഇങ്ങനെ സംസാരിക്കുകയാണ്. പക്ഷേ നാട്ടുകാർ നല്ല ഇടപെടലുണ്ട്, നാട്ടുകാരുണ്ട്, കമ്മിറ്റിക്കാരുണ്ട്, പിന്നെ പലരും സഹായിക്കുന്നുണ്ട്. പക്ഷേ 5 മക്കൾ പഠിക്കണമെങ്കിൽ ഉണ്ടാകുന്ന ഒരു വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുമ്പോൾ നാട്ടുകാർ ഒരു സപ്പോർട്ടോട് മാത്രം എത്തൂല എന്നുള്ളതുകൊണ്ടാണ് അവരോട് കടന്നു വന്നത്. അങ്ങനെ 5 കുട്ടികൾ, വാപ്പാൻ്റെ തണലില്ല, ഉമ്മാൻ്റെ തണലില്ല, പ്രായ ഒരു വല്യമ്മ, 2 കുടുംബത്തിനും സഹായിക്കാൻ ആളില്ലാത്ത ഒറ്റപ്പെട്ടു പോയ പ്രത്യേക സാഹചര്യമുള്ള ഒരു കുടുംബം. കഴിഞ്ഞ ആഴ്ച വന്ന മറ്റൊരു സഹോദരി പറഞ്ഞു, എൻ്റെ ഭർത്താവ് നല്ലവണ്ണം വിദേശത്ത് ജോലിയായിരുന്നു, ഒരു വീടെടുക്കാനുള്ള ഭയങ്കര ആഗ്രഹം, വേണ്ടാന്ന് പറഞ്ഞിട്ടും ലോൺ എടുത്തു. അവസാനം വലിയ ലോൺ എടുത്ത്, ഗൾഫിലെല്ലാം പണിയുണ്ടായിരുന്നു, ആ പണിയൊക്കെ പോയി. 15 ലക്ഷം ലോൺ എടുത്തു, അടക്കാൻ കഴിഞ്ഞില്ല. അവസാനം 24 ലക്ഷം റുപ്യയായി, വീട് ജപ്തിക്കായി. അവസാനം ഗൾഫിൽ നിന്ന് ഭർത്താവ് ജീവിതം അവസാനിപ്പിച്ചു. പക്ഷേ അതിൻ്റെ മുന്നേ ഞാൻ ഈ വീടിൻ്റെ ആധാരം എൻ്റെ പേരിലാക്കി വെച്ചിരുന്നു. അതുകൊണ്ട് ഭർത്താവിടെ മരിച്ച ഉടനെ തന്നെ ഞാൻ ആ കടം വീട് വിറ്റ് കടം വീട്ടി. ഇപ്പം ഞാൻ സഹോദരന്മാരുടെ കൂടെ താമസിക്കുകയാണ്. സഹോദരന്മാർ വലിയ കഴിവില്ലെങ്കിലും നല്ല സ്നേഹമുള്ളവരായതുകൊണ്ട് ഓരോ കൂടെയാണ് ജീവിക്കുന്നത്. അപ്പോൾ 28 ലക്ഷം റുപ്യക്കാണ് ആ സഹോദരി വീട് വെക്കണത്.
അതിൽ 24.5 ലക്ഷം റുപ്യ ബാങ്കിൽ അടച്ച് തീർക്കുകയാണ്. 1 ലക്ഷം വേറെയും കടം കൊടുത്തു, കടം വീട്ടി. ബാക്കിയുള്ളതുകൊണ്ട് ഒരു കുറച്ച് 4 സെൻറ്റ് സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തു. ആ സ്ഥലത്ത് ഇന്നലെ നമ്മൾ ആ സ്ഥലം കാണാൻ പോയപ്പോൾ ആ സഹോദരൻ ഇവിടെ എങ്ങനെയെങ്കിലും ഒരു വീടുണ്ടാക്കി തന്നാൽ മതി. അപ്പോൾ ഞാൻ ആദ്യത്തെ വീട് കുറച്ച് ദിവസം മുന്നേ പോയി കാണാൻ പോയിനെ, ഒരു അപ്സ്റ്റെയറുള്ള നല്ലൊരു വീട്. പക്ഷെ പിന്നെ ആ ജീവിതത്തിൻ്റെ താളം തെറ്റി. അപ്പോൾ ഈ ലോണൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആൾക്കാർ പോയി കുടുങ്ങും. പക്ഷേ പല സഹോദരിമാരും ഇവിടെ പേര് രജിസ്റ്റർ പല സഹോദരിമാരും പറയുന്നത് ഭർത്താവ് ഉള്ള കാലത്ത് ലോൺ എടുക്കരുതേ എടുക്കരുതേ എന്ന് പറഞ്ഞാലും ഭർത്താവ് പോയി എടുത്തു, അങ്ങനെ കുടുങ്ങിയതാണ്. ഭർത്താവ് മരിച്ചപ്പോൾ ആ ലോണ് കുടുങ്ങി. പല സഹോദരിമാരും പറഞ്ഞത് ഭർത്താവിനോട് ബാങ്കിൽ ലോൺ എടുക്കരുതെന്ന് പറഞ്ഞിട്ട് അവസാനം കാണാതെ ആധാരം കൊണ്ട് ബാങ്കിൽ വെച്ച് പിന്നെ ഭർത്താവ് മരിച്ചതിന് ശേഷം ആണ് അറിയണത് ഈ വീട് ജപ്തിയിലാണെന്ന്. ആരെങ്കിലും 2000 3000 തിന്നിക്കുകയാണെങ്കിൽ അത് ലോൺ എടുക്കാൻ കഴിയില്ല, കുട്ടികളെ നോക്കാൻ കഴിയില്ല. അങ്ങനെ കുറേ സഹോദരന്മാർ, 2, 3, 10 സഹോദരിമാരെല്ലാം ഇങ്ങനെ വന്നത്. അപ്പോൾ ഈ പലിശക്കെണിയിൽ പോയി കടത്തിൽ വലിയ വലിയ പ്രതീക്ഷയിൽ പോയി കുടുങ്ങിയാൽ അതിൻ്റെ അനന്തരഫലം ആ ആളെ പരലോകം പോവുകയും ചെയ്യും. ശേഷം വരുന്ന മക്കൾക്കുണ്ടാകുന്ന സമാധാനം നഷ്ടപ്പെട്ടു, ഒറ്റപ്പെട്ടു പോകണ വല്ലാത്തൊരവസ്ഥ. പക്ഷേ ഈ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് ഇങ്ങനെയൊക്കെ ആയി, പക്ഷേ നല്ല സ്നേഹമുള്ള സഹോദരങ്ങളുണ്ടായതുകൊണ്ട് കൂടെ നിന്നു കൊടുത്ത് അവരെ രക്ഷപ്പെടുത്താനുള്ള വഴികൾ കണ്ടെത്തി ഒരു 4 സെൻറ്റ് സ്ഥലമൊക്കെ അവരുടെ പേരിൽ രജിസ്റ്ററുള്ള ഏർപ്പാടുകൾ ചെയ്തു. ഇനി എന്ത് മുന്നോട്ട് എന്നുള്ള രീതിയിൽ അവർക്ക് സാധിക്കാത്തതുകൊണ്ടാണ് ആ സഹോദരി ഇവിടെ വന്നതും നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മളുകൊണ്ട് കഴിയുന്നതിൽ നമുക്ക് കൂടാന്നൊക്കെ പറഞ്ഞു. അപ്പം ഇങ്ങനെ പ്രയാസപ്പെടുന്ന ഒരാൾ, അപ്പോൾ ലോൺ എടുത്താണ്ട് പരാജയപ്പെട്ട ഈ ദുന്യാവും ആഖിറും ഇല്ലാതെ കുടുങ്ങിപ്പോണ ഒരുപാട് ആളുകളുണ്ട്. ഇത് വളരെ എളുപ്പമാണ്, ലോണ് അത് ചെന്നാൽ പെട്ടെന്ന് കിട്ടും. പക്ഷേ രണ്ട് ലോകം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. അതേപോലെ ഇപ്പോൾ നമ്മൾ ഈ ലിസ്റ്റിലൊന്നും പെടാത്ത കുറേ ആളുകളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചകളൊക്കെ കൂടെ വന്ന അഡ്രസ്സ് അന്വേഷിച്ച് നോക്കിയാൽ പണി മാറ്റി കുളിക്കേണ്ട ഇടയിൽ വെള്ളത്തിൽ കുളിക്കടവ് നിൽക്കുമ്പോൾ അറ്റാക്ക് വെള്ളത്തിലേക്ക് വീണ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കരയുന്ന അറ്റാക്ക് വന്നാണ് മരിച്ചതാണ്. അങ്ങനെ അവസ്ഥ. ഇങ്ങനെ എണ്ണിയാലൊതുങ്ങാത്ത അത്ര ആളുകൾ ഈ പലതരം പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് പഠിച്ച റബ്ബ് തന്ന അനുഗ്രഹങ്ങൾ എത്ര വലുതാണ്. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് അറിയുന്ന ഒരുപാട് ആയത്തുകളുണ്ട്. നമുക്ക് എപ്പോഴും പറയാണ്, വാത്താക്കും മിൻകുല്ലി മാ സഅൽതുമു വൈൻ തഉദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ ഇന്നൽ ഇൻസാന ലളലൂമൻ കഫാർ. നിങ്ങൾ അവനോട് ആവശ്യപ്പെട്ട് അത് ചോദിച്ച എല്ലാറ്റിൽ നിന്നും അവൻ നിങ്ങൾക്ക് നൽകുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ നിങ്ങൾ എണ്ണുകയാണെങ്കിൽ നിങ്ങളത് കണക്കാക്കുകയില്ല, അതിന് സാധ്യമാവില്ല. നിശ്ചയമായി മനുഷ്യൻ അക്രമകാരിയും വളരെ നന്ദി കെട്ടവനും തന്നെ. ഇന്നൽ ഇൻസാന ലലൂമുൻ കഫാർ, ഇന്നൽ ഇൻസാന ലലൂമുൻ കഫാർ. ഇതൊരു വല്ലാതെ നിശ്ചയമായും മനുഷ്യൻ അക്രമകാരിയും വളരെ നന്ദി കെട്ടവനും തന്നെ.
സത്യത്തിൽ ഈ ഗണത്തിൽ നമ്മൾ പെടാതെ ഇപ്പോൾ ഈ പറഞ്ഞ കുറേ കേസുകൾ ഇനി കുറേ എണ്ണം വായിക്കാണ്ട്, ഇപ്പോൾ കുറേ അതൊന്നിച്ച് കേൾക്കുമ്പോൾ ബോറടിയാവും. ഓരോ ആഴ്ചയിലും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഓരോ ആളുകൾ അവരനുഭവിച്ച് ഇപ്പോൾ ഇതിൽ തന്നെ ഒരു 7ഓളം കേസ് ക്യാൻസർ രോഗം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ടാഴ്ച മുമ്പ് ഒരു സഹോദരി നമ്മൾ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ക്യാൻസറുള്ള, കല്യാണം കഴിഞ്ഞതിന് മുമ്പ് ഗർഭാശയ ക്യാൻസർ വന്ന് അതൊക്കെ സർജറി ചെയ്ത് ഒഴിവായി മാറി. ഇവിടെയുള്ള പ്രവർത്തകന്മാരെയും സഹോദരിമാരെയും കാണാൻ വേണ്ടി ഇവിടെ വന്നു, സമാധാനമായി എന്ന് പറഞ്ഞിട്ട്. ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞ്, കാക്ക എൻ്റെ ശരീരത്തിൽ പല ഭാഗത്തും മുഴയുണ്ട്, ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് ഡോക്ടർ പറഞ്ഞ് ഒരു പെറ്റി സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ക്യാൻസർ പല ഭാഗത്തേക്കും മാറിയിട്ടുണ്ട്, അതാണ് പല ഭാഗത്തും മുഴ വന്നത്, ഇനി എനിക്കൊരു സർജറി ചെയ്തുകൂടാ, നിങ്ങളവിടെയുള്ള എല്ലാ സഹോദരിമാരോടും സഹോദരന്മാരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, എനിക്ക് ഇനി സർജറി ചെയ്തു. ഒരു 5ഓ 6ഓ സർജറി ചെയ്തിട്ടുണ്ട് പല സമയത്തായിട്ട്. ഇപ്പം മാറി വന്നിട്ട് ഇവിടെയുള്ള ആളുകളെ കാണാൻ വേണ്ടി സന്തോഷത്തോടെ വന്ന് കണ്ട് മടങ്ങിപ്പോയി. രണ്ടാഴ്ച കഴിയുമ്പം വീണ്ടും രോഗം മാറി, വേദന സഹിക്കാനും വയ്യ, ഇനിയിപ്പോൾ സർജറി എനിക്ക് ആലോചിച്ചുകൂടാന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുണ്ട്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കൊക്കെ പടച്ച റബ്ബ് തന്ന അനുഗ്രഹങ്ങൾ എണ്ണിയാലൊതുങ്ങാത്ത അനുഗ്രഹങ്ങളാണ് നമ്മളിരിക്കുന്ന ഓരോ ആളുകളും നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു തന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ബാധ്യത വളരെ കൂടുതലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കയ്യിൽ നിന്ന് കൊഴിഞ്ഞാടിയാൽ അത് എടുത്തു തന്നവനോട് നമ്മൾ നന്ദി കാണിക്കും. ട്രാഫിക് പോയിന്റിൽ എന്തെങ്കിലും ഒന്ന് ബ്ലോക്കിൽ നിന്ന് ഒരാൾ നമ്മളെ രക്ഷപ്പെടുത്തി നമുക്ക് അവനോട് ഇഷ്ടമുണ്ടാവും. എന്തെങ്കിലും ഒരു സഹായം തന്നാൽ നമുക്ക് ആൾക്ക് ഇഷ്ടമുണ്ടാവും, നമ്മൾ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പക്ഷേ ഇതിൻ്റെയൊക്കെ എത്രയോ ആയിരക്കണക്കിന് മടങ്ങുകൾ ഈ പറഞ്ഞ ഉറക്കും വേദനയില്ലാത്ത ശരീരവും ഇഷ്ടമാണ് ഭക്ഷണം കഴിക്കാനും അത് വിസർജനം നടത്താനും കിടന്നുറങ്ങാനൊരു വീടും എല്ലാം പഠിച്ചവനോട് നമ്മൾ ആഗ്രഹിച്ചതും ആഗ്രഹിച്ചതിൻ്റെ അപ്പുറത്ത് എത്ര എത്ര ഇരട്ടിയാണ് പഠിച്ചവൻ നമുക്ക് തന്നത്. നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കണതോ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ. അപ്പോൾ ഇത്ര ആളുകൾക്ക് വേണ്ടി നമ്മളെന്തെങ്കിലും ചെയ്താൽ അത് പടച്ചവനോട് ശുക്ർ ചെയ്യണ പോലെ ആവും. ആ രീതിയിൽ നമുക്കല്ല തന്ന അനുഗ്രഹങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ശുക്ർ ചെയ്ത് കൂടുതൽ കൂടുതൽ നന്മ ചെയ്ത് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥാക്കേണ്ട ഭാഗ്യന്മാരെ അള്ളാഹു നമ്മൾ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും നാട്ടിലും പുറത്തുള്ള എല്ലാവർക്കും അള്ളാഹു നല്ല പ്രതിഫലം കൊടുക്കട്ടെ. ഇവിടെ വരുന്ന ആവശ്യക്കാരും നിരാശയായി മടക്കാതെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കാൻ വീടോ ഭക്ഷണമോ വസ്ത്രമോ മരുന്നോ പാർപ്പിടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു കൊടുക്കാനുള്ള ഒരു സാഹചര്യം പടച്ച റബ്ബ് നമുക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. കൂടുതൽ കൂടുതൽ ശുക്ർ ചെയ്യാനുള്ളൊരു മനസ്സ് അള്ളാഹു അല ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക എന്ന് പറഞ്ഞ പോലെ നമ്മൾ കൂടുതൽ കൂടുതൽ നന്മ ചെയ്യാൻ വേണ്ടി പടച്ചവനോട് ആ തൗഫീഖ് വേണ്ടി പ്രാർത്ഥിക്കുക. അത്തരം സൽഭാഗ്യന്മാരിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ല അൻത അസ്തഗ്ഫിറുക. അസ്സലാമു അലൈക്കും.